United Democratic Front U D എഫിൻ്റെ സംസ്ഥാന തലത്തിലുള്ള കൺവീനറായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ മേധാവിയായിട്ടുള്ള അടൂർ പ്രകാശ്, നേരത്തെ അതിൻ്റെ കൺവീനറായിട്ടൊക്കെ ഇരുന്നത് എം എം ഹസനാണ്, അത് മാറി ഇപ്പോൾ അടൂർ പ്രകാശായിട്ടുണ്ട്. അടൂർ പ്രകാശിൻ്റെ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറയുന്നുണ്ട്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ്, അതായത് ജോസ് ജോസ് കെ മാണിയുടെ ഗ്രൂപ്പ് നിർബന്ധമായും യു ഡി എഫിലേക്ക് വരണം. അങ്ങനെ യു ഡി എഫിൽ വന്നാൽ അവർക്ക് അർഹമായ സ്ഥാനം കൊടുക്കുമെന്ന് മാത്രമല്ല, അവരെ പിന്നെ എല്ലാ കാലവും നന്നായി പരിപോഷിച്ചു കൊണ്ട് മാത്രം കൊണ്ടുപോകും. സീറ്റ് വേണമെങ്കിൽ അതിലും ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറാണ്. ഏറ്റവും സുരക്ഷിതമായ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ, ജോസ് കെ മാണിയെ കൊണ്ടുപോകും സംഘത്തെയുമെന്ന് അസന്നിഗ്ധമായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ അടൂർ പ്രകാശിലൂടെ കോൺഗ്രസ് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലീഗ് നമ്മുടെ കൊച്ചു കുഞ്ഞുമാണിക്ക് ഇത് റെസ്പോണ്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം പറഞ്ഞു, തൽക്കാലം മറ്റൊന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഇപ്പോൾ ഇടത് മുന്നണിയിൽ ഞങ്ങൾ കംഫർട്ട് സോണിലാണ്, ഞങ്ങൾ റിസർവ് ചെയ്ത ടിക്കറ്റിലാണ് പോയിരിക്കുന്നത്, ഞങ്ങൾക്ക് സീറ്റുണ്ട്, അതിനകത്ത് എ സി ഉണ്ട്, വെള്ളമുണ്ട്, കമ്പിളിപ്പതപ്പുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഞങ്ങൾ ഇറങ്ങി അടുത്ത അടുത്ത വണ്ടിയിലേക്ക് കയറി പോകുന്നത്? ഇരിക്കുന്ന വണ്ടി തന്നെ വണ്ടിക്ക് സ്പീഡുമുണ്ട്, വികസനം എന്ന് പറയുന്ന സ്പീഡുമുണ്ട്. അപ്പോൾ വണ്ടിക്ക് സ്പീഡുണ്ട്, അതിനകത്ത് ഞാൻ പറഞ്ഞ കുപ്പി വെള്ളമുണ്ട്, പിന്നെ പടുക്ക, പിന്നെ പുതപ്പുണ്ട്, എ സി ഉണ്ട്, എല്ലാ സംവിധാനമുണ്ട്, നല്ല വാഷ്റൂമുണ്ട്, എല്ലാം ഉള്ളപ്പോൾ എന്തിനാണ് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങി അടുത്ത വണ്ടിയിൽ കയറുന്നത്? ഇതന്നെ കംഫർട്ടബിൾ യാത്രയല്ലേ എന്ന് വിചാരിക്കുന്ന രീതിയിൽ ജോസ് കെ മാണി മറുപടിയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും യു ഡി എഫിന്, അതായത് പിന്നെ ഹിന്ദു സമുദായത്തെ, ഹിന്ദു സംഘത്തെ അയ്യപ്പ സേവ അയ്യപ്പ സംഗമവും ഒക്കെ നടത്തി സി പി എമ്മിലേക്ക് അടുപ്പിച്ച് നിർത്താൻ, അടുത്തോട്ട് നിർത്താൻ ശ്രമിക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്കിടയിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കി Kerala Congress Mani Joseph group, Mani group അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പിനെ, പിന്നെ ജോസ് കെ മാണിയുടെ വിഭാഗത്തെ ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നുകൊണ്ട് വേറൊരു കൺസോൾട്ടേഷൻ നടത്താൻ പറ്റുമോ എന്നാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. എന്ത് നടക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും കോൺഗ്രസ്, കേരള കോൺഗ്രസ് യു ഡി എഫിലേക്ക് തന്നെ വരും എന്നാണ് കോൺഗ്രസിലെ നല്ലൊരു വിഭാഗം പ്രതീക്ഷിക്കുന്നത്. കേരള കോൺഗ്രസിലെയും വലിയൊരു വിഭാഗം ഇത് വേണം എന്ന് ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് വരുമോ അതോ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ വരുമോ എന്നുള്ളത് മാത്രമേ ചർച്ചയുള്ളൂ. എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് വരാൻ സാധ്യതയില്ല. അതിൻ്റെ ജയപരാജയങ്ങൾ കൂടെ നോക്കിയിട്ടായിരിക്കും. എൽ ഡി എഫിനാണ് വലിയ അപ്പർ ഹാൻഡെങ്കിൽ ജോസ് കെ മാണി അവിടെ തന്നെ തുടരാനാണ് സാധ്യത. അല്ല, യു ഡി എഫിനാണ് അപ്പർ ഹാൻഡ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജോസ് കെ മാണി ഇപ്പുറത്ത് വരാനും യു ഡി എഫിൽ വരാനും സാധ്യതയുണ്ട്. കരുണാകരൻ പറഞ്ഞതുപോലെ രാഷ്ട്രീയത്തിൽ രണ്ടും രണ്ടും നാലല്ല, ഒന്നും ഒന്നും പിന്നെ രണ്ടുമല്ല, അത് ഇമ്മിണി വലിയ ഒന്നാണെന്ന് പറയുന്ന വലിയ കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും യു ഡി എഫിലേക്ക് വരാൻ ജോസ് ജോസ് കെ മാണിക്ക് രണ്ട് വാതിലും തുറന്നിട്ടിരിക്കുകയാണ്. നേതാക്കൾ പരസ്പരം സ്വാഗതം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. യു ഡി എഫിലേക്ക് കേരള കോൺഗ്രസ് ചേക്കേറുമെന്ന് തന്നെയാണ് കേരള രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകുന്നത്.